BTS ഏജൻസിയായ ബിഗ് ഹിറ്റ് മിലിറ്ററി ആപ്പായ the ക്യാമ്പിനെതിരെ ആർട്ടിസ്റ്റിന്റെ പബ്ലിസിറ്റി റൈറ്റ്സ് ലംഘിച്ചതിന് ശക്തമായ തീരുമാനങ്ങൾ എടുക്കുമെന്ന് പറഞ്ഞ് മുന്നോട്ട്. BTS members നിലവിൽ അവരുടെ മിലിറ്ററി സർവീസ് പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന തിരക്കിലാണ്. RM, V, Jimin, Jungkook എന്നിവർ ഈ കഴിഞ്ഞ ഡിസംബറിലായിരുന്നു മിലിറ്ററിയിൽ ചേർന്നത്. ജിൻ, ജെഹോപ്പ്, സുഗ എന്നിവർ ഇതിനു മുന്നേ മിലിറ്ററിയിൽ ചേർന്നിരുന്നു. ഇതിനു മുന്നേ മിലിറ്ററിയിലെ ആളുകളെ മറ്റുള്ളവരുമായി ഇടപഴകാൻ അനുവദിക്കുന്ന the camp ആപ്പിലെ സ്റ്റാർ സോൾജിയർ ലിസ്റ്റിൽ നിന്നും BTS മെമ്പേഴ്സിനെ ഒഴിവാക്കിയിരുന്നു. എന്നാൽ ആർട്ടിസ്റ്റിന്റെ പബ്ലിസിറ്റി റൈറ്റ്സിനെ ലംഘിച്ച ആപ്പിനെതിരെ കർശനമായ നടപടികൾ എടുക്കുമെന്ന് പറഞ്ഞ് ബിഗ് ഹിറ്റ് ഏജൻസി പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ജനുവരി 9-നായിരുന്നു BTSന്റെ ഏജൻസിയായ ബിഗ് ഹിറ്റ് മിലിറ്ററി ആപ്പായ the camp BTS മെമ്പേഴ്സിന്റെ പേരുകളും ഫോട്ടോസും അന്യായമായി ഉപയോഗിക്കുന്നതിനെ കുറിച്ച് ഒരു പ്രസ്താവന പുറത്തിറക്കിയത്. പബ്ലിസിറ്റി റൈറ്റ്സ് ലംഘിച്ച് അനുമതിയില്ലാതെ ക്യാമ്പ് BTSന്റെ ഫോട്ടോസും പേരുകളും കഴിഞ്ഞ മാസം അയച്ചതായി ഹൈബ് അറിയിച്ചിരുന്നു. കമ്പനിയും ആർട്ടിസ്റ്റും കാര്യമായ ക്യാപിറ്റൽ എഫേർട്ട് നടത്തി ഉണ്ടാക്കിയെടുത്ത പബ്ലിസിറ്റി റൈറ്റ്സ് ലംഘിക്കുന്ന കാര്യങ്ങളിൽ നിരീക്ഷണം ശക്തമാക്കുമെന്നും കർശനമായ നടപടികൾ സ്വീകരിക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. ഇതിനു മുന്നേ കൃത്യമായ അനുവാദങ്ങളില്ലാതെ the camp app BTS മെമ്പേഴ്സിന് വേണ്ടി കമ്മ്യൂണിറ്റികൾ നടത്തിയിരുന്നതായി പുറത്തു വന്നിരുന്നു. മിലിറ്ററിയിലെ ആളുകളെ അവരുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സുമായി ഇടപഴകാൻ അനുവദിക്കുന്ന ആപ്പാണ് the camp. സെലിബ്രിറ്റികൾ അവരുടെ മിലിറ്ററി സർവീസിനായി ചേരുമ്പോൾ ഫാൻസിന് പണമടച്ച് സ്റ്റാർ സോൾജിയർ ലിസ്റ്റിൽ ഉൾപ്പെടുന്നവരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും കഴിയും. എന്നാൽ ഈ ഒരു ലിസ്റ്റിൽ നിന്നും BTSനെ the camp ഹൈബുമായുള്ള പ്രശ്നം കൊണ്ട് ഒഴിവാക്കിയിരുന്നു. ഇനിയിപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കിടയിലും BTS മെമ്പേഴ്സായ ജിമിന്റെയും ജങ്കുക്കിന്റെയും പുതിയ ഫോട്ടോസ് ഇപ്പോൾ ഇതാ ഓൺലൈനിൽ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. BTS മെമ്പേഴ്സായ ജിമിന്റെയും ജങ്കുക്കിന്റെയും പുതിയ ഫോട്ടോസ് പുറത്തു വന്നതിലൂടെ വീണ്ടും ഫാൻസിന് അവരുടെ മിലിറ്ററി ലൈഫിന്റെ ഒരു ഭാഗം കാണാനായി. ഹൈബുമായി നിലവിൽ തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും മിലിറ്ററി അപ്ഡേറ്റ്സ് നൽകുന്ന വെബ്സൈറ്റായ the camp ഇതൊന്നും കണക്കാക്കാതെ വീണ്ടും മെമ്പേഴ്സിന്റെ ഫോട്ടോസ് പുറത്തുവിട്ടിരിക്കുകയാണ്. ആർട്ടിസ്റ്റിന്റെ ഫോട്ടോസ് കാണാൻ ഈഗർലി വെയിറ്റിംഗ് ആയിരുന്ന ഫാൻസിന് മാസ്ക് ഇട്ടിട്ടാണെങ്കിലും ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ജങ്കുക്കിന്റെയും ജിമിന്റെയും ഫോട്ടോസ് കണ്ടത് വളരെ സന്തോഷം നൽകുന്ന ഒന്നായിരുന്നു. അവരുടെ ഈ സന്തോഷം കമന്റ്സ് വഴിയും മറ്റും അവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. എന്നാലിപ്പോൾ ഈ ഒരു കാര്യം ഹൈബുമായുള്ള the camp ആപ്പിന്റെ പ്രശ്നം വഷളാക്കുമോ എന്ന ആശങ്ക തുടരുകയാണ്. ഇനി BTS V Harper's Bazaar കൊറിയയുടെ ഫെബ്രുവരി കവർ ടീസർ ഇമേജുകൾ കൊണ്ട് ഫാൻസിനിടയിൽ ഒരു കോളിളക്കം തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്. കൊറിയയുടെ ലീഡിംഗ് ഫാഷൻ മാഗസിനുകളിൽ ഒന്നാണ് ഹാർപ്പേഴ്സ് ബസാർ. ഇതിന്റെ മാഗസിൻ കവർ ഫോട്ടോയിലാണ് വി തന്റെ മാജിക്കൽ ഓറ കൊണ്ട് ഫാൻസിനെ അമ്പരപ്പിച്ചിരിക്കുന്നത്. ഇതുകൂടെ കൂട്ടി ഇപ്പോൾ വി തന്റെ ഗ്രേസ്ഫുൾ അപ്പിയറൻസിൽ കൊറിയയുടെ ലീഡിംഗ് മാഗസിൻസ് ആയ വോഗ് കൊറിയ, Elle Korea, W Korea എന്നിവയിൽ എല്ലാം വന്നു കഴിഞ്ഞു.